ഹലോ ഫാമിലി, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമുക്കിന്ന് കുറച്ച് കുപ്പിവള വാങ്ങാൻ പോയാലോ? കുപ്പിവള വാങ്ങുക മാത്രമല്ല, നിങ്ങൾക്ക് നല്ലൊരു കട ഞാൻ പരിചയപ്പെടുത്തുകയും ചെയ്യാം. ഇത് കൊട്ടാരക്കരയിലെ കണ്ണൻചേട്ടന്റെ കടയാണ്. ആകെ നിൽക്കുന്നതാണ് കണ്ണൻചേട്ടൻ. കണ്ണൻചേട്ടന്റെ കുപ്പിവള കട. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കടയാണ്. ബേസിക്കലി ഭയങ്കര വലിയ കടയൊന്നുമല്ല, ചെറിയൊരു കട. പക്ഷെ ശരിക്ക് വളകളുണ്ട്. ചെറിയ കടയാണെന്നൊന്നും വിചാരിച്ചിട്ട് നിങ്ങളൊന്നും വളയൊക്കെ കുറവാണെന്ന് വിചാരിക്കേണ്ട. ഈ ബെഞ്ചിൽ നിരത്തി ഇരുത്തിയിരിക്കുന്ന അല്ലാണ്ട് അകത്ത് നിറച്ച് ബോക്സിലിരിപ്പുണ്ട്. അതിന്റെ തൊട്ടപ്പുറത്തൊരു കുഞ്ഞു ഒരു കടയുണ്ട്. അതിന്റെ അകത്തും നിറച്ച് ബോക്സുകൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ മാലയും കമ്മലും പൊട്ടൊക്കെ ഉണ്ടെങ്കിലും കുപ്പിവളയ്ക്കാണ് ഇവിടെ ഇമ്പോർട്ടൻസ്. കാരണം കുപ്പിവളയാണ് ചേട്ടന്റെ കൂടുതലും വിറ്റുപോകുന്നത്. അതായത് അത്രയ്ക്കും കുപ്പിവളയാണ് അവിടെ ഉള്ളത്. കുപ്പിവള എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പല തരത്തിലെയാണ്. ദാ ഇത് കണ്ടോ, ഇത് അജ്രക് പ്രിന്റ് പോലൊക്കെ വരുന്ന ഒരു കുപ്പിവളയാണ് കേട്ടോ. അതിന്റെ പല ഷെയ്ഡ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുമുണ്ട്. ദാ ഈ മഞ്ഞ വള ഞാൻ എടുക്കാൻ മറന്നു കേട്ടോ. നല്ല വളയായിരുന്നു. അതിന്റെ അകത്ത് കല്ലിങ്ങനെ പ്രസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ഈ വളകളെല്ലാം അതിന്റെ ഷെയ്ഡ്സാണ്. പണ്ടൊക്കെ ഉണ്ടല്ലോ സ്കൂളിൽ പോകുന്ന സമയത്ത് പട്ടുപാവാടയും ബ്ലൗസിന്റെ കൂടെ നിറച്ച് കുപ്പിവളയൊക്കെ ഇട്ടുണ്ടായിരുന്നു നടക്കണത്. അന്ന് കുപ്പിവള ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷേ ഈ പ്രിന്റഡ് ടൈപ്പ് സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. പ്ലെയിൻ വളകളായിരുന്നു. ഇപ്പോഴും കുപ്പിവളയോടുള്ള താല്പര്യത്തിന് യാതൊരു കുറവുമില്ല. ആൾ വളർന്നു എന്നല്ലാണ്ട് കുപ്പിവളയ്ക്ക് വലിയ അതിനോടുള്ള താല്പര്യത്തിനൊന്നും വലിയ കുറവില്ല. ഇത് കണ്ടോ, ഇതിൽ ഗോൾഡൻ ഇങ്ങനെ ബൂട്ടാസ് പോലെ വരുന്ന വളകളാണിത്. നമ്മൾ വലിയ വലിയ വിലയൊക്കെ കൊടുത്ത് വലിയ വലിയ വളകൾ വാങ്ങുന്നതിനെക്കാട്ടും നല്ലത് നമ്മളുടെ ഡ്രസ്സിനനുസരിച്ച് കുപ്പി വളകൾ ദാ എല്ലാ കളറും കൂടെ കിട്ടും. അതനുസരിച്ച് നമുക്ക് മേടിക്കാം. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ എന്ത് വള ഇടണമെന്നുള്ളത്. ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്. ദാ ഈ ഗോൾഡൻ കളറ് വള കണ്ടോ, അത് കുഞ്ഞു മക്കൾക്കൊക്കെ ഇടാൻ പറ്റുന്ന വളകളാണ് കേട്ടോ. കുഞ്ഞു മക്കളിങ്ങനെ കയ്യിൽ നിറച്ച് വളയൊക്കെ ഇട്ട് കിലുക്കി കിലുക്കി നടക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ ശ്രദ്ധിക്കണം കേട്ടോ, പൊട്ടി കയ്യിലൊന്നും കൊള്ളാതെയൊക്കെ. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും നല്ലൊരു വളയാണ്. കുഞ്ഞുങ്ങളൊക്കെ ഇട്ട് നടക്കാൻ എന്താ ഭംഗിയാണ് കാണാൻ. ദേ ഈ നീലവള എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ്. ആ കളറിലൊരു സാരി എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടുന്നതനുസരിച്ച് ഞാൻ വാങ്ങാറുണ്ട്. പെട്ടെന്നൊന്നും അങ്ങനെ പൊട്ടിപ്പോവില്ല കേട്ടോ. കുപ്പിവള ആയതുകൊണ്ട് പൊട്ടിപ്പോവും എങ്കിൽ പോലും അങ്ങനെ പെട്ടെന്നൊന്നും പൊട്ടിപ്പോകത്തില്ല. അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട്. ദാ ഇത്തരം വളകളാണ് ഞാൻ എടുത്തത്. ഏതാണ്ട് 450-500 രൂപയുടെ വളകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ആ അജ്രക് പ്രിൻ്റ് എന്ന് പറഞ്ഞ പോലത്തെ വളകളെല്ലാം ശരിക്കും ഞാൻ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു മാറ്റി ഫിനിഷ് വരുന്നതാണ്. നല്ല സൂപ്പർ വളകളാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ദാ ആ ഗോൾഡൻ വള കണ്ടോ, ആ ഗോൾഡൻ വളയുടെ അപ്പുറം ഇപ്പുറം കിടക്കുന്ന ആ വള കണ്ടോ, ശരിക്കും മെറ്റൽ വള പോലെ തോന്നും. പക്ഷെ അത് ശരിക്കും കുപ്പിവള തന്നെയാണ്. അതിന് രണ്ടെണ്ണത്തിന് 20 റുപ്പീസ്, ഒരെണ്ണത്തിന് 10 റുപ്പീസാണ്. മറ്റേ ബാക്കിയുള്ള വളകളൊക്കെ 50, 60 അങ്ങനെയൊക്കെയാണ് റേറ്റ്. ഇത് കരിവള കേട്ടോ. കരിവള നല്ല കരിവളയാണ്. ഈ കണ്ണൻചേട്ടനുമായിട്ടുള്ള വലിയ പരിചയം കൊണ്ട് മാത്രമാണ് മിക്കപ്പോഴും ഞാൻ ഇതിലെ കൂടെ പോകുന്നത്. ഒരു സാധാരണ ഒരു മനുഷ്യൻ, ഭയങ്കരമായ എന്താ പറയുക വിനയവും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു മനുഷ്യൻ. നമുക്ക് പെട്ടെന്ന് പുള്ളിയെ ഇഷ്ടപ്പെടും. ദാ ഇത് കണ്ടോ, ഒരു കമ്മലെടുത്ത് വെച്ചു. പക്ഷെ എനിക്ക് ആ കമ്മലെടുക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം കുപ്പിവള എടുക്കാനാണ്. അപ്പം അതുകൊണ്ട് അടുത്ത എന്ത് കളർ എടുക്കാമെന്നും പറഞ്ഞ് തപ്പി തപ്പി നടക്കുക.
അപ്പോൾ ഇങ്ങനെ നോക്കി നോക്കി നടക്കുന്ന കൂട്ടത്തിൽ ഇതാണ് നമ്മുടെ കണ്ണൻ ചേട്ടൻ. പിന്നെ ചേട്ടൻ എൻ്റെ ആ വളകളെല്ലാം എടുത്ത് അടുക്കി തന്നു. ആ വളകൾ മിക്ക ദിവസവും എനിക്കൊരു ബോക്സിലൊക്കെ ആക്കി സെറ്റ് ചെയ്താണ് തരുന്നത്. അതിനുവേണ്ടി എനിക്ക് വളയ്ക്ക് വേണ്ടിയിട്ട് ബോക്സൊന്നും മേടിക്കേണ്ടി വന്നിട്ടില്ല. കണ്ണൻ ചേട്ടൻ എനിക്ക് എപ്പോഴും ബോക്സൊക്കെ തരും. ഈ കണ്ണൻചേട്ടൻ്റെ കട എവിടെയാണെന്ന് അറിയണ്ടേ? കൊട്ടാരക്കരയിൽ നിന്ന് അടൂർ റൂട്ടിലോട്ട് വരുമ്പോൾ ആദ്യം കാണുന്ന ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പിൻ്റെ തൊട്ടടുത്തായിട്ട് നിൽക്കുന്ന കടയാണ് കണ്ണൻചേട്ടൻ്റെ കട. നിങ്ങളൊന്ന് കയറി നോക്കണം കേട്ടോ, നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരില്ല. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.